കുടുംബവിളക്കിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത നടി മീരയുടെ വിവാഹമാണ് കഴിഞ്ഞിരിക്കുന്നത്. കുടുംബവിളക്കിലെ തന്നെ ക്യാമറാമാനായ വിപിനെയാണ് മീര വിവാഹം കഴിച്ചിരിക്കുന്നത്. ഏകമകൻ സാക്ഷിയായി ഏകദേശം ഒരു മാസം മുൻപ് നടന്ന വിവാഹമാണ് ഇപ്പോൾ ചിത്രങ്ങളടക്കം മീര പങ്കുവെച്ചുകൊണ്ട് പ്രേക്ഷകർ അറിയുന്നത്. ഒന്നര വർഷത്തെ പ്രണയമാണ് ഇവർ തമ്മിലുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ മീരയും വിപിനും ഒരുമിച്ച് കാണുകയും ഒരുമിച്ച് ഒരു സീരിയലിന് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിലും ഒന്നര വർഷം മുൻപാണ് ഇവർ തമ്മിൽ അടുത്ത് പരിചയപ്പെട്ടതും സൗഹൃദം തുടങ്ങിയതുമെല്ലാം. പിന്നീടാണ് ഇരുവരും പ്രണയത്തിലേക്ക് എത്താമെന്നുള്ള തീരുമാനത്തിലേക്ക് പോലും വന്നത്. വീട്ടുകാരോട് ആലോചിച്ചു, മകനോട് ചോദിച്ചു, എന്നിട്ടാണ് മീര ഈ തീരുമാനമെടുത്തത്. മകന്റെ അനുവാദത്തോടെയാണ് ഇപ്പോൾ മീര മൂന്നാമത് വിവാഹം കഴിച്ചിരിക്കുന്നത്. ഒന്നര വർഷത്തെ പ്രണയത്തിൽ വിപിൻ എല്ലാം അറിയാം. തന്റെ എല്ലാ താഴ്മയിലും ഉയർച്ചയിലുമൊക്കെ കൂടെ ഉണ്ടായിരുന്ന വ്യക്തിയാണ് വിപിൻ എന്ന് പറയുന്നു. തന്റെ ജീവിതത്തിൽ വലിയ മാറ്റം കുറിച്ച ഒന്ന് തന്നെയാണ് കുടുംബവിളക്ക് സീരിയൽ. അന്യഭാഷയിലായിട്ടും മലയാളി പ്രേക്ഷകർ തന്നെ ഏറ്റെടുത്തു. തന്റെ എല്ലാ നല്ല കഴിവുകളും അംഗീകരിച്ചു. അതിലൂടെ തന്നെയാണ് തനിക്ക് കരിയർ ഗ്രോത്ത് ഉണ്ടായത്. കുടുംബവിളക്ക് എന്നെ സംബന്ധിച്ച് വലിയൊരു നേട്ടമുണ്ടാക്കിയ സീരിയലാണ്. അതുകൊണ്ട് കുടുംബവിളക്കിൽ ഒരാൾ എൻ്റെ അടുത്ത് ഇത്രയും അടുപ്പം കാണിച്ചപ്പോൾ അത് സൗഹൃദമാണ് എന്നാണ് ഞാൻ കരുതിയത്. പിന്നീടാണ് ഞങ്ങൾ തമ്മിൽ വല്ലാത്ത അടുപ്പമുണ്ടെന്നും മനസ്സിലാക്കാനുള്ള ശക്തി വിപിനുണ്ടെന്നുമൊക്കെ എനിക്കറിയാൻ കഴിഞ്ഞത്. അതിലൂടെയാണ് ഞങ്ങൾ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചതെന്ന് പറയുന്നു. നല്ല പ്രായവ്യത്യാസമുണ്ട്. ശരിക്കും പറഞ്ഞാൽ പത്ത് പതിമൂന്ന് വയസ്സ് ഇളയതാണ്. എന്നിരുന്നാലും വിപിന്റെ സ്നേഹം അത് വളരെയധികം മെച്ചുവേർഡാണ്. എന്നെ പോലെ ഒരു മെച്ചുവേർഡായ വുമണിനെ, നാൽപ്പത്തിരണ്ട് വയസ്സുകാരിയെ നോക്കാനുള്ള പാകത്തിലുള്ള മെച്യൂരിറ്റി വിപിന്റെ ഭാഗത്തു നിന്ന് ഇതുവരെ ഉണ്ടായിട്ടുണ്ട് എന്നാണ് മീര പറയുന്നത്. അതുകൊണ്ട് എന്നെയും എന്റെ കുടുംബത്തിനെയും എനിക്കൊരു കൂട്ടായും എന്റെ മകനൊരു അച്ഛനെ പോലെയും ഒക്കെ തന്നെ വിപിന് നിൽക്കാൻ സാധിക്കും. വയസ്സത്രയും കുറവായത് കൊണ്ട് തന്നെ മകനൊരു സുഹൃത്തിനെ പോലെ നിൽക്കാൻ സാധിക്കും എന്നതാണ് ഏറ്റവും വലിയ കാര്യം. തന്റെ മകന്റെ ഒരു കളി സുഹൃത്തായി തന്നെയാണ് എപ്പോഴും വിപിൻ നിൽക്കാറുള്ളത്. മകൻ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വരുമ്പോഴും അവനോടൊപ്പം പെരുമാറുന്ന രീതി കണ്ടപ്പോഴും പ്രേക്ഷകരൊക്കെ തന്നെയും അങ്ങനെ തന്നെയാണ് ഏറ്റെടുക്കാറുള്ളത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇപ്പോൾ മീരയുടെ വിവാഹത്തിനെ കുറിച്ച് സംസാരിക്കുന്നത്. ഈ വർഷം കഴിഞ്ഞ മാസം ഇരുപത്തിയൊന്നാം തീയതി കോയമ്പത്തൂരിൽ വെച്ചായിരുന്നു ഇവർ വിവാഹിതരായത്. അത് കഴിഞ്ഞ് ഇന്ന് രജിസ്റ്റർ വിവാഹമായി ഇവർ ഒത്തുചേർന്നിരിക്കുകയാണ്. ഞാൻ വിപിനെ ശരിയായി പരിചയപ്പെട്ടോട്ടെ എന്നാണ് പറയുന്നത്. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് വിപിൻ എന്ന് പറയുന്നു. രാജ്യാന്തര അവാർഡ് ജേതാവ് കൂടിയാണ് വിപിൻ. വിപിനും രണ്ടായിരത്തി പത്തൊമ്പതിലാണ് സീരിയലിലേക്ക് എത്തുന്നത്. അന്നു മുതൽ തന്നെ ഇരുവരും സൗഹൃദത്തിലായി. ഒരു വർഷമായി പരിചയത്തിലാണ്. ഒടുവിൽ ആ പരിചയം അങ്ങനെ സന്തോഷത്തിലൂടെ വിവാഹത്തിലേക്ക് എത്തി. ഞങ്ങളുടെ അടുത്ത കുടുംബാംഗങ്ങളും രണ്ടു മൂന്ന് അടുത്ത സുഹൃത്തുക്കളും മാത്രമേ ചടങ്ങിൽ പങ്കെടുത്തിരുന്നുള്ളൂ. പ്രൊഫഷണൽ യാത്രയ്ക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയ അഭ്യുദയകാംക്ഷികളും ഇതും ഏറ്റെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങളൊക്കെ തന്നെയും ഈ വാർത്ത കണ്ട് സന്തോഷിക്കുന്നുണ്ടെന്ന് ഞാനും വിശ്വസിക്കുന്നുവെന്നാണ് മീര ഈ വിവാഹ വാർത്ത അറിയിച്ചുകൊണ്ട് പ്രേക്ഷകരോട് പറഞ്ഞത്.